വട്ടേരി ഏക സൊപ്പൂറ ഫത്തോറ് പൊള്ളമു കുട്കറാണി ദെക്കിലവേ. കിത്തെ ഏ ഫത്തോർ എളകി ജത്ത. അരേ യോ അങ്കെ തോടം കസോവ് നിവേ. തവളെ യഗ്ഗെ കുട്കറോയി യങ്കാ ഹെച്ചഡൈ ഉർത്തോളോ. ഊച്ചോയ് ക്യാരറ്റോയ് ഹാവണു ബെസൂണസ അങ്കെ വൊള്ള കന്നാ ശശ്ശെ. ഈണി ദൊഗ്ഗിണി പൊറന്നേ കാലാക്ക ഏക മത്സരം ദർലെ കാണിയൈക്കിളി അസവെ തുമ്മി. തൊദൂസ ശശ്ശെ നിദ്ദോങ്കെള്ളോ. കസവാക്ക സമ്മാനോയ് മെള്ളെ. ഉടുഗാസയിലവേ. ആജി കിത്തെ പരിപാടി. ശശ്ശേനി അജ്ജി തോടം കസവാടെ മത്സരം ദർച്ചാങ്കിലെ. കുട്കറാശ നിവേ തോടം കസവാനി ശരി ദറേലെ. മത്സരാക്ക സായു നിശ്ചൗക്കെള്ളോ. കുട്കാറ ഹെഗ്ഗ് പവളെ. തിശി മത്സരം മറമ്പിളെ. കെശി ആദ്യം പൗക്കമുണത്തെ ശശക്കോമൊന്നാന്തു. തോ സർവശക്തി കടുണത്തെ ദംത. ബൊള്ള മെളച്ചാക്ക ധോണി ദൊളി ദങ്കുണത്തെ ദംത. തക്ക ജത്ത കതി കസവോയ് ദംതാസ. തേച്ചേ ഊഞ്ചേ ശശാക്ക വാട്ടിസ്രോളമു. ഏനേമു വാട്ട? അയ്യയ്യോ, ഏം വാട്ടോയ് നേമു? കിത്തെ ഗർത്തോണീക്ക്. വാട്ടിസർലെ ശശൻ തിശി ചൊങ്കോളോ. തോ സഞ്ചള ജൗച്ചാണി ഗറാക്കടെ പൗളെ. ആണി മക്ക വാട്ട കളത്തമു. ശശ ദാവണു മത്സരാസ തയ്യാരി പൗളോ. ചോയ് തങ്ക സമ്മാനോയ് കൊണ്ണു തോടം കസവ് അസൂണു റബ്ബുണഹ. <laughs>